ജീവൻ, മനസ്സ്. പ്രകൃതിയിൽ ഭാവവൈവിധ്യങ്ങളായി നിലകൊള്ളുന്ന ഊർജത്തെ അതീവ സങ്കീർണമായ ശരീരം എന്ന പ്രവർത്തന രൂപം ഉപയോഗിച്ച് ജീവൻ ഉപയുക്തമാക്കുകയും പരിവർത്തിതമാക്കുകയും ജീവനിൽ തന്നെ നിക്ഷിപ്തമാക്കുകയും എന്ന പ്രവർത്തനമാണ് ജീവിതം. പ്രകൃതിയിൽ നിന്ന് ഊർജത്തെ ആവാഹിച്ച് പരിവർത്തിതമാക്കുന്നതിനു വേണ്ടുന്ന അനിവാര്യമായ പ്രവർത്തന രൂപം എന്ന നിലയിലാണ് ജീവികളുടെ ശരീരങ്ങൾ ഇത്രമേൽ സങ്കീർണത ഉള്ളവയായിത്തീർന്നത്. പരമാണുവിൽ തുടങ്ങുന്നു എന്ന് സങ്കൽപ്പിക്കാവുന്ന ജീവൻ എന്ന പ്രവർത്തനം ഊർജവൈവിധ്യങ്ങളെ സ്വന്തം യോഗ്യതയ്ക്കും അനിവാര്യതകൾക്കും ഒത്തവണ്ണം പരിവർത്തിതമാക്കി നിരന്തരം ഉപയുക്തമാക്കിയതിലൂടെയാണ് ഇന്നു കാണുന്ന തരത്തിലേക്കുള്ള ശാരീരിക വളർച്ചയും പരിണാമങ്ങളും ക്രമേണയായി സംഭവിച്ചത്. സാമൂഹിക ജീവിതമെന്നത് പ്രഥമദൃഷ്ട്യാ ഒന്നിന്റെ തനതു ഗുണങ്ങളോടെ മറ്റൊന്നില്ലാത്തവിധം ശരീരങ്ങളോടെയുള്ള നിരവധി ജീവനുകളുടെ വൈവിധ്യം നിറയുന്ന പ്രവർത്തനങ്ങളാണ് അഥവാ ഊർജവിനിമയമാണ്. പ്രവർത്തനങ്ങളിലെ വൈവിധ്യങ്ങളും അനുഭവങ്ങളുടെ വ്യത്യസ്തതകളും എന്നതിലൂടെ ജീവൻ പ്രകൃതി എന്ന ഊർജത്തെ ഉപയുക്തമാക്കുകയും പരിവർത്തനപ്പെടുത്തുകയും ജീവനിൽ തന്നെ കാരണം എന്നയവസ്ഥയിൽ നിക്ഷിപ്തമാക്കുകയും ചെയ്യുന്നു എന്നതായാണ് കാണാനാവുക.
പ്രവർത്തനങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും ജീവൻ പഞ്ചഭൂതങ്ങളെ ആവാഹിക്കുകയാണ് ചെയ്യുന്നത്.
ജീവിതമെന്നാൽ നിരന്തരമായ പ്രവർത്തനവും പ്രവർത്തനം ഊർജവിനിമയവും ആണെങ്കിലും പ്രവൃത്തികളിൽ സംഭവിക്കുന്ന യോഗ്യത എന്നത് കാണിക്കുന്നത് ആ ജീവൻ ഊർജവിനിമയം കൃത്യതയോടെ സാധ്യമാക്കി എന്നാണ്. പ്രകൃതിയും പ്രപഞ്ചവും അടിസ്ഥാനപരമായി കൃത്യതയും വ്യക്തതയുമുള്ള പ്രവർത്തനമാണ്. ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണതരമായ പ്രവർത്തനങ്ങളെല്ലാം കൃത്യതയോടെയും വ്യക്തതയോടെയും സംഭവിക്കുന്നു. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന കാരണഗുണങ്ങളിൽ കൃത്യതയും വ്യക്തതയും നിലനിൽക്കുന്നു എന്നതിനാലാണ് ജ്യോതിർഗോളങ്ങളുടെ പ്രവർത്തനത്തിൽ വ്യക്തതയും കൃത്യതയും സാധ്യമാവുന്നത്. ജീവനുകൾക്ക് ലക്ഷ്യബോധം ഉൾക്കൊണ്ട് പ്രവർത്തനങ്ങൾ വ്യക്തതയോടെയും കൃത്യതയോടെയും ചെയ്യാനുള്ള ശേഷി ലഭിക്കുന്നതും കൃത്യതയോടെയുള്ള പ്രവർത്തനങ്ങളിൽ പൂർണ്ണത ദർശിക്കാനാവുന്നതും ജ്യോതിർഗോളങ്ങളിലൂടെ വ്യക്തമാവുന്ന പ്രാപഞ്ചികമായ യോഗ്യത എന്ന അടിസ്ഥാന വാസന പകർന്നു കിട്ടുന്നതിലൂടെയാണ്.
ഒരു ജീവൻ സ്വന്തം ശരീരം എന്ന പ്രവർത്തന രൂപത്തിൽ നിന്നുകൊണ്ട് പ്രകൃതി എന്ന ഊർജത്തിന്റെ ഭാവവൈവിധ്യങ്ങളുമായി നേരിട്ട് പ്രവർത്തിക്കുകയും പരിവർത്തനപ്പെടുത്തുകയും എന്ന പ്രക്രിയയാണ് തികഞ്ഞ വ്യക്തിജീവിതം. വ്യക്തിജീവിതമെന്ന കേവലം പ്രകൃതിയുമായി ഇടപെടുന്നതിലൂടെ ജീവനുകൾ സാധ്യമാക്കുന്ന പരിവർത്തിതമായ ഊർജം എന്ന അറിവെന്ന നിക്ഷിപ്ത ഗുണവിശേഷങ്ങളെ മറ്റ് ജീവനുകളുമായി വിനിമയം നടത്തുന്ന പ്രക്രിയ സാമൂഹിക ജീവിതമായി മാറുന്നു. അതായത് കേവല വ്യക്തിജീവിതം എന്നത് പ്രകൃതിയിലെ ഊർജ നിക്ഷിപ്തതകളുമായി ജീവന്റെ നേരിട്ടുള്ള ഇടപെടലും പ്രകൃതി എന്ന ഊർജ വൈവിധ്യങ്ങളുമായി ഇടപെട്ട് ജീവൻ പരിവർത്തിതമാക്കുന്ന അറിവ് എന്ന ഊർജ നിക്ഷിപ്തതകളുടെ വിനിമയം സാമൂഹിക ജീവിതവുമാണ്. സാമൂഹിക ജീവിതം എന്ന പരിവർത്തിതമായ ഊർജ വിനിമയത്തിലൂടെ തുടരെ തുടരെ പുതിയ അറിവുകളും പ്രവർത്തനശേഷിയും ജീവനിൽ സംഭവിക്കുന്നു എന്നതിന്റെ അർത്ഥം ഊർജം വീണ്ടും വീണ്ടും പരിവർത്തിതമാകുന്നു എന്നുമാണ്. അതായത് ഊർജം എന്ന നിലയിൽ പരിഗണിക്കപ്പെടുന്ന എന്തിലും എന്തുമാകാവുന്ന ആ സൂക്ഷ്മമായ നിലനിൽപ്പിന് ശേഷിയും പരിശുദ്ധിയും ഭാവവൈവിധ്യങ്ങളും അനുകൂല സാഹചര്യങ്ങളിലൂടെ തുടർ പരിവർത്തനങ്ങളും സംഭവിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ ഉണ്ടാവുന്നത്. ജീവൻ എന്നത് ഊർജ വൈവിധ്യങ്ങളുടെ സംഗമ വൈഭവവും പ്രവർത്തനവും ആണെങ്കിലും മറ്റ് ജീവനുകളുമായി ഒരു ജീവന് ജീവിതം എന്ന നിലയിൽ ഇടപെടാനാവുന്നത് ആ ജീവനുകൾ ഉപയുക്തമാക്കുന്ന ശരീരങ്ങളുടെ പ്രവർത്തനത്തിലൂടെയാണ്. അതായത് ശരീരമെന്നത് സൂക്ഷ്മാൽ സൂക്ഷ്മതരമായ നിലനിൽപ്പുകളായ ജീവനുകൾക്ക് വളർച്ചാ വികാസങ്ങൾക്ക് വേണ്ടുന്ന പ്രവർത്തന ഉപാധിയും ഒപ്പം മറ്റ് ജീവനുകളുമായി ജീവിതം എന്ന നിലയിൽ ഇടപെടാനുള്ള ഏക മാധ്യമവുമാണ്. ഊർജവിനിമയത്തിലൂടെ ബോധതലം പരിവർത്തിതമാക്കി താൻ തന്നെയായിരിക്കുന്ന നിലനിൽപ്പിന്റെ കാരണത്തെയും ലക്ഷ്യത്തെയും തിരിച്ചറിയാൻ പ്രാപ്തമാകാത്ത അവസ്ഥയിലുള്ള ജീവനുകളെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്നത് ശരീരങ്ങളുടെ പ്രവർത്തനം എന്നതാണ്. ആധുനിക ഭൗതികശാസ്ത്രം പോലും ജീവനുകളെ ബോധ്യപ്പെടുന്നത് ശരീരങ്ങളുടെ പ്രവർത്തനം എന്ന നിലയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം.
ഭൗതികശാസ്ത്രം എന്നതുതന്നെ പ്രത്യക്ഷമായ നിലനിൽപ്പുകളെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടു മാത്രം വിവരണങ്ങൾ കൊടുത്ത് സത്യത്തിന്റെ കേവലമായ ഭൗതികമുഖം വ്യക്തമാക്കലാണ്. ഓരോ ജീവനും മറ്റൊരു ജീവനെ അതായിത്തന്നെ തിരിച്ചറിയുന്നത് ഓരോ ജീവനും ഓരോ തരത്തിൽ പ്രകൃതിയിൽ ഊർജവിനിമയം നടത്തിയിരിക്കുന്നുവെന്നതുകൊണ്ട് മാത്രം സാധ്യമാകുന്ന അനിവാര്യമായ രൂപതരമായ വ്യത്യസ്തതകളിലൂടെയാണ്. പ്രകൃതിയിൽ നിക്ഷിപ്തമായ ഊർജത്തിന്റെ വിനിമയത്തിനായുള്ള സ്വന്തം ശരീരം എന്ന പ്രവർത്തന ഉപാധിയുടെ യോഗ്യതകൾ എന്നത് മുമ്പേ പ്രകൃതിയിൽ ജീവിച്ച് എത്രമാത്രം കൃത്യതയോടെ ഊർജവിനിമയം സാധ്യമാക്കി എന്നതിനെ വെളിവാക്കുകയും ചെയ്യുന്നു. ജീവന്റെ ജന്മാന്തരങ്ങൾ കടന്നുപോകുന്ന ജീവിതയാത്രയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന ഭാരതീയരായ ഋഷിമാർ ജീവന്റെ യോഗ്യത ജീവശരീരത്തിലൂടെ വ്യക്തമാവുന്നു എന്ന യാഥാർത്ഥ്യം അർത്ഥശങ്കയില്ലാതെ മുമ്പേ പറഞ്ഞിട്ടുമുണ്ട്. ജീവന്റെ യഥാർത്ഥമായ ഗുണഗണങ്ങൾ മനസ്സിലാക്കാൻ പക്ഷേ ബാഹ്യരൂപത്തിന്റെ യോഗ്യതകളുടെ നിർണയം കൊണ്ട് മാത്രം സാധിക്കുകയുമില്ല. ശരീരം എന്ന രൂപത്തിന്റെ യോഗ്യത പോയ ജന്മകർമ്മങ്ങളുടെ പ്രതിഫലനം ആകുന്നുവെങ്കിലും കർമ്മങ്ങളിൽ നിന്ന് യഥാർത്ഥമായും ഉരുത്തിരിയേണ്ടിയിരിക്കുന്നതും ജീവൻ സാധ്യമാക്കേണ്ടതും അറിവ് എന്ന നിക്ഷേപമാണ്. അറിവിന്റെ അന്ത്യത്തോളം ചെന്നെത്തി സ്വായത്തമാക്കും വരെ ജീവനെ ജന്മാന്തരങ്ങളിലൂടെ പ്രവർത്തിപ്പിക്കുക എന്നതാണ് പ്രാപഞ്ചികമായ കാരണശക്തിയുടെ ലക്ഷ്യം എന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിന്റെ വിശദീകരണങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അറിവിന്റെ അന്ത്യം എന്നത് പ്രപഞ്ചകാരണത്തോളവും പ്രപഞ്ചത്തിന്റെ അന്ത്യത്തോളവും ആ പ്രവർത്തന ദൈർഘ്യത്തിനിടയിൽ സംഭവിക്കുന്ന പരിവർത്തനങ്ങളുടെ പൊരുളും മനസ്സിലാക്കുന്ന ജീവന്റെ നിലയാണ്. കാലം ഇതുവരെയുള്ള തലമുറകൾ ഏറെ കടന്നു വന്നിട്ടുള്ള ജീവിതയാത്രയിൽ നിന്ന് ലഭിച്ച പരിചയത്തിലൂടെ അറിവിന്റെ മഹത്വം നാം മാനവർക്ക് വേണ്ടതുപോലെ തിരിച്ചറിയാൻ ആയിട്ടുമുണ്ട്. നാം മനുഷ്യർക്ക് ഇന്നേ വരെ സാധ്യമായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് തർക്കമില്ലാതെ പറയാൻ കഴിയുന്നതാണ് ഏതുതരം പ്രവർത്തനത്തിന്റെയും തുടക്കം, മുന്നേറ്റം, പര്യവസാനം എന്ന ഘട്ടങ്ങൾ വ്യക്തതയോടെയും കൃത്യതയോടെയും ചെയ്യാൻ വേണ്ടുന്ന കാരണശക്തി അറിവാണ് എന്നത്.
അറിവിന്റെ വികാസം സാധ്യമാകുന്നതിനനുസരിച്ച് അന്നോളം നമുക്ക് ചുറ്റുമുണ്ടായിരുന്നതും ഉപയോഗശൂന്യം എന്ന് കരുതിയിരുന്നതുമായ വസ്തുക്കൾ പലതും മികച്ച മൂല്യത്തോടെ പരിവർത്തിതമാക്കാൻ കഴിയുന്നു എന്നതാണ് അനുഭവം. പരമാണു എന്നയവസ്ഥയിൽ വിചാരപരമായ യാതൊരു നിക്ഷിപ്ത ഗുണങ്ങളുമില്ലാതെ സ്വയം പ്രവർത്തനമായി തുടങ്ങുന്ന ജീവൻ നാമായിരിക്കുന്ന ഇന്നത്തെ അറിവിലും ശേഷിയിലും നിന്നുകൊണ്ട് പ്രകൃതിയിലെ പല വസ്തുക്കളെയും എടുത്തുപയോഗിച്ച് ജീവന്റെ തന്നെ ഇഷ്ടങ്ങൾക്കും വികസിതമാകുന്ന അനിവാര്യതകൾക്കും ഒത്ത് പരിവർത്തനം ചെയ്യുന്ന ശേഷിയിൽ എത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ മുന്നേറുന്ന ജീവൻ അറിവിന്റെ പരിസമാപ്തിയിൽ ഏറ്റവും പരിമിതമായ നിക്ഷിപ്ത ഗുണങ്ങളുള്ള അന്ധകാരത്തെ എടുത്ത് പരിവർത്തനം ചെയ്യുന്ന ശേഷിയിലേക്ക് എത്തുന്നു എന്നത് വിഭാവന ചെയ്യാൻ ആവുന്നത് തന്നെയാണ്.